ബിഗ് ബോസ് ഹൗസിൽ കഴിഞ്ഞ ദിവസം അനീഷ് അനുമോളെ പ്രൊപ്പോസ് ചെയ്ത കാഴ്ച പ്രേക്ഷകരെല്ലാം കണ്ടതാണ്. എന്നാൽ അതിനോട് നെഗറ്റീവായി ആയിരുന്നു അനുമോളുടെ പ്രതികരണം. വെള്ളിയാഴ്ച എപ്പിസോഡിലെ ഈ സർപ്രൈസ് സംഭവം ഇന്നത്തെ വാരാന്ത്യ എപ്പിസോഡിലും ചർച്ചയാവുകയാണ്. അനീഷിന്റെ പ്രൊപ്പോസലിനെക്കുറിച്ച് അനീഷിനോടും അനുമോളോടും മോഹൻലാൽ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്ന പ്രൊമോയിലുണ്ട്. എങ്കിൽ എന്നോട് പറ എന്നാണ് അനീഷിനോടുള്ള മോഹൻലാലിന്റെ ആദ്യ സംഭാഷണം. താൻ നായകനായ വന്ദനം സിനിമയിലെ ഡയലോഗ് സൂചിപ്പിക്കുന്ന മോഹൻലാലിനെ മറ്റ് മത്സരാർത്ഥികളാണ് പൂരിപ്പിക്കുന്നത്. പിന്നീട് മോഹൻലാൽ ചോദിക്കുന്നു, അനീഷ് ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയൊരു ഫീൽ തോന്നിയെന്നും അപ്പോൾ അത് പറഞ്ഞുവെന്നും അനീഷിന്റെ മറുപടി. പിന്നീട് അനുമോളോടും മോഹൻലാൽ ഇക്കാര്യം ചോദിക്കുന്നു. അനുമോൾ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത് എന്നാണ് അനുമോളുടെ മറുപടി. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ എന്ന് അനുമോളോട് മോഹൻലാൽ ചോദിക്കുന്നതും പ്രൊമോയിലുണ്ട്. വിവാഹത്തിന് മുന്നോടിയായി തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ടെന്നും ഇപ്പോൾ വിവാഹത്തിനുള്ള സമയമല്ലെന്നും അനുമോൾ അനീഷിന്റെ അഭ്യർത്ഥനയോട് ഇന്നലെ പ്രതികരിച്ചിരുന്നു. എന്തായാലും മോഹൻലാൽ വരുന്ന എപ്പിസോഡിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അനീഷിന്റെയും അനുമോളുടെയും നിലപാടുകൾ അറിയാൻ പ്രേക്ഷകർ ആകാംക്ഷയിലാണ്.